നമസ്കാരം, ജീവനി ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കായാമ്പൂവിനെ കുറിച്ചാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. വളരെ മനോഹരമായ നീല നിറത്തിലുള്ള പുഷ്പങ്ങളാണ് ഇതിലുണ്ടാകുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിറമുള്ള പൂവ് എന്നും ഇതറിയപ്പെടുന്നുണ്ട്. തണ്ടിനോട് ചേർന്ന് കുലകളായിട്ടാണ് ഇതിന്റെ പൂക്കൾ കാണപ്പെടുന്നത്. ഏപ്രിൽ മാസത്തിലാണ് ഇത് പൂക്കുന്നത്. മെലസ്റ്റൊമേറ്റേസി സസ്യകുടുംബത്തിലാണ് ഇത് ഉൾപ്പെടുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം memecylon umbellatum എന്നതാണ്. സംസ്കൃതത്തിൽ ഇതിനെ നീലാഞ്ജന എന്നാണ് പറയുന്നത്. കായാമ്പൂ മരം, കാശാവ്, ആനക്കായാവ്, കല്യം, കനില, കനലി, കന്നാവ്, നെടുഞ്ഞെട്ടി എന്നിവ ഇതിന്റെ മറ്റു പേരുകളാണ്. അയൺ വുഡ് ട്രീ എന്നതാണ് ഇതിന്റെ ഇംഗ്ലീഷ് നെയിം. ഇത് വളരെ സാവധാനം വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ്. ഏകദേശം 10 മുതൽ 15 അടി വരെ ഉയരത്തിൽ ഇത് വളരുന്നു. കുന്നിൻ ചെരിവുകളിലും തോട്ടിറമ്പുകളിലുമാണ് ഇത് ധാരാളമായി കണ്ടുവരുന്നത്. ഇത് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സസ്യം കൂടിയാണ്. ഇതിന്റെ കായ്കൾക്ക് മഞ്ഞ നിറമാണ്. ഇതിന്റെ വേര് മുതൽ ഇല വരെ ഔഷധയോഗ്യമാണ്. ഇതിന്റെ ഇല അരച്ചു പുരട്ടുന്നത് ചതവിന് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള കായാമ്പൂവിന്റെ ചെടിയാണ്. ഇതിന്റെ ശിഖരത്തിന് നല്ല കട്ടിയുള്ളത് കൊണ്ട് ഇത് പല കാർഷിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ജീവനി ഓൺലൈനിൽ നിന്നും ശ്രീലക്ഷ്മി.